അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഏതൊരു തൊഴിലാളി സംഘടനയുടെയും പ്രാഥമിക ഉത്തരവാദിത്വമെന്ന് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഐഎൻടിയുസി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൈതന്യ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് നടത്തിവരുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിവിധ വിഭാഗം ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഐഎൻടിയുസി വനിതാ വിഭാഗം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടമ്പുഴ മണികണ്ഠൻചാൽ പ്രദേശത്തെ നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഓർക്കുന്നുണ്ടാവും, പിണറായി വിജയന്റെ ഗവൺമെന്റ്, ആദ്യത്തെ ഗവൺമെന്റ് 2014-ൽ അധികാരത്തിൽ വരുമ്പോൾ, 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞെന്താ? 5 വർഷക്കാലത്തേക്ക് ഒരു നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മാനിഫെസ്റ്റോയിൽ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവരാണ്. കയറിയപ്പോ തന്നെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വാട്ടർ കരം വർദ്ധിപ്പിച്ചു. ഇപ്പോഴാണെങ്കിൽ എല്ലാം ഇനി വർദ്ധിപ്പിക്കാൻ ഒരു പ്രാവശ്യമില്ലല്ലോ. പല പ്രാവശ്യവും ജനങ്ങളുടെ കൊള്ളയടിക്കുന്ന, നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ്.
വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ഐഎൻടിയുസി സംസ്ഥാന സമിതി അംഗം സ്ലീബ സാമുവേൽ, DCC general secretary advocate Abu Moideen, regional president in charge K C Mathew, regional നേതാക്കളായ സീതി മുഹമ്മദ്, ബേസിൽ തണ്ണിക്കോട്ട്, C J Eldhose, M A Prahladan, Basheer Chirangara, Shino Kuttampuzha, Swagath George, A K Chandran, Francis, K V Thomas തുടങ്ങിയവരും പങ്കെടുത്തു. News desk, KCV news.